സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി കാറിൽ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. രണ്ടാളും നമ്മൾ കാറിലിരുന്ന് വഴക്കിട്ടുകൊണ്ടിരിക്കുവാണ്. ഈ സമയം വരുൺ ചോദിക്കുന്നുണ്ട്, വെള്ളം കുടിക്കാനോ മറ്റോ വണ്ടി നിർത്തണോ? അത് കേൾക്കുന്നതും പ്രിയങ്ക അങ്ങ് ദേഷ്യപ്പെടുവാണ്. ഒരു നരകത്തിൽ നിർത്തണ്ട, വല്ല കൊക്കയിലേക്കും കൊണ്ട് വണ്ടി ഇടിച്ച് കയറ്റും, തീരുമല്ലോ അതോടെയെല്ലാം. പിന്നീട് കാണിക്കുന്നത് രാധികയെ പെണ്ണ് കാണാനായിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന ജീവേനെയും അമ്മേനെയാണ് കേട്ടോ. അങ്ങനെ ജീവയുടെ അമ്മയുടെ സംസാരം ദേവനും യശോദക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുവാണ്. ഈ സമയം ദേവൻ യശോദയോട് രാധികയെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുവാണ്. അങ്ങനെ ചായയും പലഹാരങ്ങളുമായിട്ട് രാധികയും കുട്ടി യശോദ അവിടെ എത്തുവാണ്. ആ സമയത്തായിരിക്കോട്ടോ രാധിക അവിടെ വന്നിരിക്കുന്ന ജീവയെ കാണുന്നത്. ജീവയാണ് തന്നെ പെണ്ണ് കാണാൻ വന്നതെന്ന് അറിയുമ്പോൾ രാധിക ഒന്ന് ഷോക്കാകുവാണ്. ഈ സമയം ജീവ രാധികയെ നോക്കി ചിരിക്കുവാണ്. അതിനുശേഷം ദേവൻ രാധികയെ അമ്പലത്തിൽ വെച്ചാണ് കിട്ടിയതെന്നും ഞങ്ങളിവളെ ഞങ്ങളുടെ സ്വന്തം മോളെ തന്നെയാണ് നോക്കി മോളെ പോലെ തന്നെയാണ് നോക്കി വളർത്തിയെന്നൊക്കെ പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ജീവയുടെ അമ്മ ചോദിക്കുക, അപ്പോൾ രാധിക ഒരു അനാഥയാണല്ലേ? അവരുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ ദേവനും യശോദയും രാധികയും എല്ലാവരും ഒന്ന് വല്ലാണ്ടാകുവാണ്. ഇനി ഇക്കാരണം കൊണ്ട് വിവാഹം മുടങ്ങിപ്പോകുമെന്നുള്ളൊരു ടെൻഷൻ ദേവൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.